എല്ലാവർക്കും ശിവോഹത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ ശിവോഹത്തിലെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. വിജയികളായ മഹാന്മാരിൽ പലർക്കും ഒരു പൊതു രഹസ്യമുണ്ട്. അവർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നു. brahmamuhurtham, അതായത് പുലർച്ചെ 3:30 മുതൽ 5:30 വരെയുള്ള സമയം മനുഷ്യജീവിതത്തിലെ ഏറ്റവും ശുദ്ധവും ശക്തവുമായ സമയമാണത്. എന്താണ് brahmamuhurtham? സംസ്കൃതത്തിൽ ബ്രഹ്മ എന്ന് പറഞ്ഞാൽ വിദ്യ അല്ലെങ്കിൽ ജ്ഞാനം, മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ സമയം എന്നതുമാണ്. അതായത് brahmamuhurtham എന്നാൽ ജ്ഞാനം ഏറ്റുവാങ്ങുവാനും ജീവിതം മാറ്റാനും ഏറ്റവും അനുയോജ്യമായ സമയം എന്നതാണ്. എന്തുകൊണ്ടാണ് brahmamuhurtham അതിശ്രേഷ്ഠമാണെന്ന് പറയുവാൻ കാരണം? ഈ സമയത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒരു ദിവസത്തിലെ ഏറ്റവും ശുദ്ധമായ അവസ്ഥയിലാണ് ഉണ്ടായിരിക്കുക. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് കൂടുതലായതിനാൽ മസ്തിഷ്കത്തിന് മികച്ച സപ്ലൈ ലഭിക്കുന്നു. ഇതോടെ കോൺസെൻട്രേഷൻ, ക്രിയേറ്റിവിറ്റി, മെമ്മറി പവർ എല്ലാം പല മടങ്ങ് വർദ്ധിക്കുന്നു. പ്രാചീന ഗ്രന്ഥങ്ങളിൽ പറയുന്നത് പോലെ brahmamuhurtham ധ്യാനം, പ്രാർത്ഥന, പഠനം എന്നിവയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. കാരണം ലോകം മുഴുവൻ ഇപ്പോഴും നിശബ്ദമാണ്. ആ സമയത്ത് നമ്മളുടെ മനസ്സ് കോസ്മിക് എനർജിയുമായി എളുപ്പത്തിൽ കണക്ട് ചെയ്യും. ഈ പ്രപഞ്ചം, അതായത് ഈ പ്രകൃതി, ചില നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ മനുഷ്യർക്ക് ഉറങ്ങാനും എഴുന്നേൽക്കുവാനും ഭക്ഷണം കഴിക്കുവാനും എല്ലാമുള്ള കൃത്യമായ സമയങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പ്രപഞ്ചത്തോടും അതിൻ്റെ നിയമങ്ങളോടും ചേർന്ന് ജീവിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ലോകത്ത് എന്തും നേടാൻ സാധിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും വലിയ കാര്യം ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഊർജ്ജവുമായി നിങ്ങൾ ലയിക്കേണ്ടതുണ്ട്. അതിനായി ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ നിയമങ്ങൾ നിങ്ങൾ പിന്തുടരണം. ഈ പ്രപഞ്ചത്തിനും മനുഷ്യർക്കും തമ്മിൽ വളരെ ആഴത്തിലുള്ളൊരു ബന്ധമുണ്ട്. ഇരുവരും പരസ്പരം പൂരകങ്ങളാണ്. ഇന്ന് വലിയ നേട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന എല്ലാ മഹത് വ്യക്തികളും ഈ പ്രപഞ്ച നിയമങ്ങളെ ഏതെങ്കിലും തരത്തിൽ പിന്തുടരുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത് മനുഷ്യർക്ക് രാവിലെ എഴുന്നേൽക്കുവാൻ ഏറ്റവും ഉചിതമായ സമയത്തെക്കുറിച്ചുള്ള ഒരു പ്രപഞ്ച നിയമമാണ്. ഇതിൻ്റെ സൃഷ്ടാവിൻ്റെ സമയം എന്ന് പറയുന്നു. ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ ഇതിനെ brahmamuhurtham എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ് ബ്രഹ്മമുഹൂർത്തത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്? ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലും മനസ്സിലും എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അത് മനസ്സിലാക്കാം. ദൈവിക ശക്തി അല്ലെങ്കിൽ പ്രപഞ്ചബോധം എല്ലാവരിലും ഒരേ അളവിൽ തന്നെയുണ്ട്. അതിനെ ഉണർത്തിയെടുക്കേണ്ടത് ഓരോരുത്തരുടെയും സ്വന്തം ഉത്തരവാദിത്തം മാത്രമാണ്. പ്രപഞ്ച നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നാം നമ്മുടെ കർത്തവ്യങ്ങൾ ധർമ്മനിഷ്ഠയോടുകൂടി ചെയ്താൽ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും ലഭിക്കും. അതിനുള്ള പ്രകൃതിയുടെ വരദാനമാണ് 3 മണി മുതൽ 5 മണി വരെയുള്ള സമയം.
അതായത് നിങ്ങളുടെ ഏതാവശ്യവും സാധിച്ചു തരാൻ പ്രപഞ്ചം തയ്യാറായി നിൽക്കുന്ന സമയം ആണിത്. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ഓരോരുത്തരും ഉറങ്ങുകയാണ്. ബ്രഹ്മമുഹൂർത്തത്തിന്റെ ഗുണങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി വേണ്ട വിധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വെറും 21 ദിവസം കൊണ്ട് തന്നെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയും. ഹിന്ദുമതത്തിലെ വേദങ്ങളിലും പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലും എല്ലാം brahmamuhurtham വളരെ വിശേഷപ്പെട്ടതും ശുഭകരമായതുമായും കണക്കാക്കപ്പെടുന്നു. രാത്രിയുടെ അവസാന യാമത്തിന് ശേഷം സൂര്യോദയത്തിന് തൊട്ടു മുമ്പുള്ള സമയമാണ് brahmamuhurtham. 24 മണിക്കൂറിൽ 30 മുഹൂർത്തങ്ങൾ ആണുള്ളത്. അതിൽ 15 മുഹൂർത്തങ്ങൾ പകലും 15 എണ്ണം രാത്രിയിലുമാണ്. 24 മണിക്കൂറിനെ 30 മുഹൂർത്തങ്ങളായി വിഭജിക്കുകയാണെങ്കിൽ ഓരോ മുഹൂർത്തത്തിൻ്റെയും സമയം 48 മിനിറ്റാണ്. ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ സമയം സൂര്യോദയത്തിന് ഒരു മുഹൂർത്തം മുൻപാണ്. അതായത് സൂര്യോദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുമ്പ്. ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ കൃത്യസമയം സൂര്യോദയത്തെ ആശ്രയിച്ചിരിക്കും. അതായത് ഏകദേശം പുലർച്ചെ 3 മണി മുതൽ പുലർച്ചെ 5 മണി കഴിഞ്ഞ് 30 മിനിറ്റ് വരെ നമ്മുടെ ഋഷിമാർ ഈ സമയത്തിന് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ ഉറക്കം ഉപേക്ഷിക്കുവാൻ ഏറ്റവും ഏറ്റവും നല്ല സമയം ഇതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് സൗന്ദര്യം, ബലം, അറിവ്, ബുദ്ധി, ആരോഗ്യം എന്നിവ നൽകുന്നു. ആയുർവേദം അനുസരിച്ച് നമ്മളുടെ ശരീരം 5 മൂലകങ്ങളാൽ നിർമ്മിതമാണ്. ജലം, ഭൂമി, ആകാശം, അഗ്നി, വായു. ഈ 5 ഘടകങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ 3 പ്രധാന ഊർജങ്ങൾ രൂപപ്പെടുന്നു. അവയെ വാതം, പിത്തം, കഫം എന്ന് വിളിക്കുന്നു. ഇവയെ ത്രിദോഷങ്ങൾ എന്നും പറയുന്നു. ആയുർവേദമനുസരിച്ച് രാവിലെ 2 മണി മുതൽ 6 മണി വരെയും വൈകുന്നേരം 2 മണി മുതൽ 6 മണി വരെയും നമ്മുടെ ശരീരത്തിൽ വാതത്തിൻ്റെ ഊർജം കൂടുതലായിരിക്കും. ആയുർവേദത്തിലെ ത്രിദോഷങ്ങളിൽ വാതത്തെ പ്രധാന ദോഷമായി കണക്കാക്കുന്നു. കാരണം ഇത് മറ്റു ദോഷങ്ങളെയും നിയന്ത്രിക്കുന്നു. വാതം നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലുമുണ്ട്. പക്ഷേ പ്രധാനമായും ഇത് നട്ടെല്ലിലും തലച്ചോറിലുമാണ് കാണപ്പെടുന്നത്. വാതം എന്നതിൻ്റെ അർത്ഥം വായു എന്നും എടുക്കാം. ഈ സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ വാതത്തിൻ്റെ ഊർജം അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിലായിരിക്കും. അതുകൊണ്ടാണ് ഈ സമയത്ത് നിങ്ങൾ ഏതെങ്കിലും മാനസികമായ ജോലി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം ലഭിക്കുവാനുള്ള സാധ്യത പല മടങ്ങ് വർദ്ധിക്കുന്നത്. ഈ 3 ദോഷങ്ങൾക്കും ഒരു ചക്രം ഉള്ളതുപോലെ മനുഷ്യ ശരീരം ഒരു 24 മണിക്കൂർ ചക്രത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ചക്രവുമുണ്ട്. അതിനെ സർക്കോഡിയൻ റിതം എന്ന് വിളിക്കുന്നു. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ഈ പ്രകൃതിദത്ത സർക്കോഡിയൻ താളവുമായി സമന്വയിപ്പിച്ച് നമ്മുടെ ശാരീരികവുമായ മാനസികവുമായ ജോലികൾ ക്രമീകരിക്കുവാൻ കഴിയും. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് നമ്മുടെ ശരീരത്തെ ഭൂമിയുടെ പ്രകൃതിദത്ത താളവുമായി സമന്വയിപ്പിക്കുവാൻ സഹായിക്കുന്നു. ഇത് നമ്മളുടെ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നു.
സർക്കോഡിയൻ റിതം അനുസരിച്ച് പുലർച്ചെ 4 മണിക്ക് നമ്മുടെ ശരീരത്തിന്റെ താപനില ഏറ്റവും കുറവായിരിക്കും. കൂടാതെ തലച്ചോറിൽ മെലാറ്റോണിന്റെ അളവ് ഏറ്റവും കൂടുതലായിരിക്കും. രാവിലെ 7 മണി കഴിഞ്ഞ് 30 മിനിറ്റോടെ നമ്മുടെ തലച്ചോറ് മെലാറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തുന്നു. നമ്മുടെ തലച്ചോറിൽ പൈനിയൽ ഗ്രന്ഥി എന്ന് വിളിക്കുന്ന ഒരു ഗ്രന്ഥിയുണ്ട്. മെലാറ്റോണിൻ എന്നത് പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. ഇത് നമ്മുടെ ഉറക്ക ഉണർവ് ചക്രത്തെ നിയന്ത്രിക്കുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ മെലാറ്റോണിന്റെ അളവ് ഏറ്റവും ഉയർന്ന നിലയിലായിരിക്കും. ഇത് ആഴത്തിലുള്ള വിശ്രമം നൽകുവാനും നല്ല ഉറക്കം പ്രോത്സാഹിപ്പിക്കുവാനും സഹായിക്കുന്നു. നമ്മുടെ തലച്ചോറിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ ഇതിന് വലിയ പങ്കുണ്ട്. ഇത് ധ്യാനത്തിനും യോഗാഭ്യാസങ്ങൾക്കും വളരെ അത്യാവശ്യമാണ്. പുലർച്ചെ 4 മണി മുതൽ 5 മണി വരെ ഒരു സമാധാനപരമായ അന്തരീക്ഷമാണ്. മനസ്സിനെ ശാന്തമാക്കുന്ന ഈ സമയത്ത് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ സെറാട്ടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സെറാട്ടോണിൻ ഒരു സന്തോഷ ഹോർമോൺ എന്നറിയപ്പെടുന്നു. ഇത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. കൂടാതെ നമ്മുടെ മനസ്സിനെ ശാന്തവും ഏകാഗ്രവുമാക്കി നിലനിർത്തുന്നു. നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാനും മാനിഫെസ്റ്റ് ചെയ്യാനും ഏറ്റവും മികച്ചതാണ്. അതുപോലെ തന്നെ നാം ദേവി ദേവന്മാർ എന്ന് വിളിക്കുന്ന പോസിറ്റീവ് ഊർജ്ജ രൂപങ്ങൾ ഈ മുഹൂർത്തത്തിൽ അലഞ്ഞു തിരിയുന്നതായി പറയപ്പെടുന്നു. ഉയർന്ന ചാർജുള്ള അവരുടെയൊക്കെ പ്രഭാവലയം ഓരോ വ്യക്തിയുടെയും ആരോഗ്യം, സൗന്ദര്യം, ശക്തി, അറിവ് എന്നിവ വർദ്ധിപ്പിക്കുന്ന പരിതസ്ഥിതികളിൽ മാറ്റം വരുത്തുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ സ്ഥിരമായി എഴുന്നേൽക്കുന്ന പല വ്യക്തികൾക്കും അസാധാരണമായ പല കഴിവുകളും ശാരീരിക സ്ഥിതികളും വരുന്നതിന്റെ പ്രധാന കാരണവും ഇതുതന്നെ ആയിരിക്കാം. ഈ സമയത്ത് അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ശുദ്ധമായ ഓക്സിജൻ ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി എളുപ്പത്തിൽ കലർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ രൂപീകരിക്കപ്പെടുന്നു. ഇത് ശരീരത്തിന്റെ ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ശരീരത്തിലെ pH balance നിലനിർത്താൻ സഹായിക്കുന്നുമുണ്ട്. വേദന, മലബന്ധം എന്നിവയൊക്കെ കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധാതുക്കളുടെയും വിറ്റാമിനുകളുടെയും ആഗിരണം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഈ ബ്രഹ്മമുഹൂർത്ത സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായി മാറ്റുവാനായി പരീക്ഷിച്ചു നോക്കാവുന്ന കാര്യങ്ങളാണ് ധ്യാനം, പ്രാണായാമം, യോഗ, ശാരീരിക വ്യായാമങ്ങൾ, ബൗദ്ധികമായ പ്രവർത്തനങ്ങൾ, വിവിധ പഠനങ്ങൾ, ക്രിയേറ്റീവായ കാര്യങ്ങൾ. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തേണ്ടതുമായി ബന്ധപ്പെട്ട ഭാവനകളും ചിന്തകളും സന്ദേശങ്ങളും ഈ സമയം പ്രപഞ്ചത്തിലേക്ക് അയക്കുവാൻ വളരെ വേഗത്തിൽ ഫലം ലഭിക്കുവാനും നിങ്ങളെ സഹായിക്കും. ചുരുക്കത്തിൽ ഈ ബ്രഹ്മമുഹൂർത്തത്തിനെ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഓരോ ബ്രഹ്മമുഹൂർത്തവും സമയചക്രത്തിലെ ഗർഭധാരണത്തിനും ജനനത്തിനും സമാനമാണ്. ഈ ശുഭമുഹൂർത്തത്തിൽ ഉണർന്നെണീക്കുന്ന വ്യക്തിക്ക് പുതിയ ജന്മം, ഓജസ്, ഊർജം എന്നിവ അനുദിനം അനുഭവിക്കുവാൻ സാധിക്കുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുവാനോ അല്ലെങ്കിൽ ഉണരുവാൻ ആഗ്രഹിക്കുന്നവനും ഒരു പുതിയ ജന്മം തീർച്ചയായും നേടുന്നു. നന്ദി.